ബിങ്കോ അല്ല ഞാൻ പറഞ്ഞ, ഈ മുട്ട കാക്കാക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലേ?
കോഴിമുട്ടേ, കോഴിമുട്ടയാണോ? പടച്ചോൻ, ആ കുട്ടീന്റെ മുന്നിൽ മാനം കെട്ടല്ലോ. എഗ്ഗും തേങ്ങയും. ആ ജംഷീറിനോട് ഒരാളെ പണ്ടടക്കം പറഞ്ഞിട്ട് ഓനാണ് പോകാൻ പറ്റുന്ന നല്ലൊരുത്തനെ കൊണ്ടാ പറഞ്ഞു.
ഈ ഇടയ്ക്ക് ഞാൻ പോയി സംസാരിച്ചിട്ട്. ആ മുനീർക്ക.
ജംഷീറ, ഇജ്ജ് എവിടെയും ഞാൻ എന്നോട് കാര്യം പറഞ്ഞു.
ഇതാ നമ്മളെ ആളെ കൊണ്ടുവന്നിക്കണ്.
ഒന്നോ ഓനെ സാറല്ലേ?
ഓ സാർ, ആള് ഇതാ, ഇങ്ങോട്ട് വാ.
അവനെ വിളിച്ചോ, അവനെ വിളിച്ചോ.
എന്നാ ശരി, ഞാൻ പോട്ടെ.
ആ.
നിങ്ങളായിക്കോളെ.
ഇവനൊന്ന് പരീക്ഷിക്കണം. ആള് സാറാണ്. അനക്ക് ഇംഗ്ലീഷൊക്കെ അറിയില്ലേ?
ഓ, അത്യാവശ്യം ഇംഗ്ലീഷ് ഞാൻ സംസാരിക്കും.
ആ, അത് മതി, സമാധാനായി. ഇവിടെ ഒന്ന് അടിച്ചു വരിക്കണം കേട്ടോ. ഇംഗ്ലീഷ് അറിയാത്തോണ്ട് മാനം കെട്ടതാണ്. ഇപ്പം വന്നുകൊണ്ട് എനിക്ക് ധൈര്യ ഏതിലും പോട്ടിറങ്ങി.
ഇതെന്താ 500 രൂപ നോട്ടോ? ഇത് എനിക്കിട്ടൊരു പണിയാണല്ലോ, കൊടുത്തേക്കാം.
ചേട്ടാ.
ഏ?
ചേട്ടാ.
ആ, എന്തേ?
ഇതാ അവിടെ കിടന്നൊരു 500 രൂപ കിട്ടി. ഇതാ, 500 അവിടെ ഉണ്ടായിരുന്നു.
500 കേട്ടോ? അതങ്ങനെ അവിടെ എത്തിയത്?
അറിയില്ല, ഞാനിപ്പോ അടിച്ചു വാരി കിട്ടുക.
ആ ആ. ആ ആ
ആ ചെക്കനെ വെറുതെ ടെസ്റ്റ് ചെയ്തു. നല്ലൊരു ചെക്കനെ, പാവം. ജംഷീർ അങ്ങനെ മോശമുള്ള ആളെ കൊണ്ടുവരില്ല.
പങ്കജാഷ, ഞാൻ നോക്കിക്കോട്ടോ.
ആയിക്കോട്ടെ.
ഞാൻ ഒന്ന് വീട്ടിൽ പോയി തരാം.
ആ ആ ആ.
വയറിന് സുഖമില്ല. വിശ്വസിക്കാം. പാവം. നല്ല കുട്ടി.
ആ, ഒരു 10 കിലോ ആയിരിക്കും.
10 കിലോ അരിയാ?
ആ, ബാഗ്.
ആ വേട്ടാ.
500-അല്ലേ?
500 രൂപ. ഓക്കെ, ശരി.
ആ, എനിക്കിട്ടാ മോലാലിന്റെ ഒരു പരീക്ഷണം ഒന്ന് കാണിച്ചു കൊടുക്കും.
എടാ, അവിടെ പോയി പള്ളർച്ച് ചായയും കടി കുടിച്ചിട്ടോ. മുന്നേറിന്റെ പണിക്ക് നിൽക്കുന്നവരാരും പട്ടിണി കിടന്ന ചരിത്രമല്ലേ അല്ലേ? ഇപ്പോഴാണ് നമ്പാൻ പറ്റിയ ഒരാളെ കിട്ടിയത്.
ഓ.